ബിഗ് ബോസ് സീസൺ 7-ലെ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ക്യാപ്റ്റനായി ജിഷിനാണ് ജയിച്ചിരിക്കുന്നത്. ടാസ്ക് ഇങ്ങനായിരുന്നു: ഒരു ബോർഡിൽ കുറച്ച് സ്റ്റിക്കി നോട്ട് കൊണ്ട് ഒട്ടിക്കണം. അവരവരുടെ പേരെഴുതിയിട്ട് വേണം അത് കൊണ്ട് ഒട്ടിക്കാൻ. അപ്പോൾ ഗാർഡൻ ഏരിയയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റിക്കി നോട്ട് ആ ബോർഡിൽ ഒട്ടാൻ ഭയങ്കര പ്രയാസമായിരുന്നു, കാറ്റുള്ളത് കൊണ്ട്. പക്ഷേ ഒണിയൻ സാബുവിന് കുറച്ച് ടൈം കൂടുതലുണ്ടായിരുന്നു. ആദ്യത്തെ ബസർ അടിക്കുമ്പോഴത്തേക്കും ഒനിയൻ സാബുവിന്റെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ ബസർ അടിക്കുമ്പോഴാണ് റെനയ്ക്കും ജിഷിനും ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം അവരെ ഹൗസിലുള്ളവർ ഒണിയൻ സാബുവിനെയാണ് നല്ല ക്യാപ്റ്റനാകാൻ യോഗ്യതയെന്നും പറഞ്ഞ് സെലക്ട് ചെയ്തത്. അതുകൊണ്ട് അതിന്റെ ഒരു ടൈം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ not stick ചെയ്തത് ജിഷിനാണ്. കാരണം ഒന്നാമത് തന്നെ ആ നോട്ട് ഒട്ടാൻ ഇച്ചിരി പാടായിരുന്നു. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാൽ നോട്ടുകൾ പറന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ജിഷിന്റെത് ഒരു കുറച്ച് നോട്ടുകളെ പോയുള്ളൂ, ബാക്കിയെല്ലാം സ്റ്റിക്കായിരുന്നു. അങ്ങനെ ജിഷിനാണ് ഇന്നത്തെ വിജയി. അങ്ങനെ ക്യാപ്റ്റനായിരിക്കുന്നത് ജിഷിനാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.